മംഗലംഡാം ഇടതുകര കനാലിൽ വടക്കഞ്ചേരി പള്ളിക്കാട് ഭാഗത്തെ തകർച്ച നന്നാക്കാൻ വൈകുന്നതിൽ കർഷകരുടെ പ്രതിഷേധം ശക്തമാവുന്നു. അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ ജലസേചന വകുപ്പ് വടക്കഞ്ചേരി സെക്ഷൻ ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം പോലീസ് തടഞ്ഞു.
ജൂലൈ 29-നുണ്ടായ കനത്ത മഴയിൽ കനാലിന്റെ 20 മീറ്ററോളം ഭാഗം 10 അടിയോളം താഴ്ചയിൽ ഇടിഞ്ഞു തകരുകയായിരുന്നു. കനാൽ അടിയന്തരമായി നന്നാക്കിയില്ലെങ്കിൽ രണ്ടാം വിള നെൽകൃഷിക്കായി വെള്ളമെത്തില്ല. കനാൽ വെള്ളത്തെ ആശ്രയിച്ചാണ് രണ്ടാം വിള കൃഷി. വെള്ളം ലഭിക്കാതായാൽ വടക്കഞ്ചേരി പഞ്ചായത്തിലെ പകുതി പ്രദേശത്തും പുതുക്കോട്, കണ്ണമ്പ്ര പഞ്ചായത്തുകളിലെ 1000 ഹെക്ടറിൽ രണ്ടാം വിള നെൽകൃഷി ഉപേക്ഷിക്കേണ്ടി വരും. ഒന്നാം വിള കൊയ്ത്തു കഴിഞ്ഞതോടെ രണ്ടാം വിള കൃഷിക്കുള്ള ഒരുക്കത്തിലാണ് കർഷകർ. വെള്ളം കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ജോലികൾ തുടങ്ങാനാവൂ എന്നാണ് കർഷകരുടെ നിലപാട്. കനാൽ നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് കിസാൻ സഭ ആലത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജലസേചന വകുപ്പ് വടക്കഞ്ചേരി സെക്ഷൻ ഓഫീസിന് മുന്നിൽ സമരം നടത്തിയത്.
കർഷക കൂട്ടായ്മ സിന്ദാബാദ്! കിസാൻ സഭ സിന്ദാബാദ്! കിസാൻ സഭ സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത സമരം ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആ കർഷകർക്ക് ഈ ജലസേചന വകുപ്പിന്റെ നിരുത്തരവാദമായ പ്രവൃത്തി മൂലം, ഉത്തരവാദിത്വമില്ലായ്മ മൂലം വേദനാജനകമായ സാഹചര്യത്തിലാണ്. കഴിഞ്ഞ ജൂലൈ 30-ന്, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ജൂലൈ 30-ാം തീയതി ഉണ്ടായ കനത്ത മഴ, ആ മഴ കൊണ്ട് ആ കനാലിൽ ഉണ്ടായിട്ടുള്ള ഗർത്തം, 10 അടിയോളം താഴെയുള്ള ഗർത്തവും നീളം 10-20 അടി നീളത്തിൽ കനാൽ ആകെ പൊളിഞ്ഞു പോയി. കനാലെന്നൊരു ഭാഗമേ ഇല്ലാത്തൊരു അവസ്ഥ സൃഷ്ടിച്ച അവിടെ നടന്നിരിക്കുകയാണ്. ഇപ്പോൾ ആർക്ക് കണ്ടാലും അറിയാം, ആ പ്രദേശത്ത് ഇനി അതിലൂടെ വെള്ളം വന്നാൽ കനാലുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാൻ ഒരു കർഷകർക്കും കഴിയില്ല. കാരണം ആ കനാൽ പൊളിഞ്ഞു പോയത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ അത് അടിയന്തരമായി അത് നേരാക്കാൻ, അത് ആരുടെയും പ്രേരണയില്ലാതെ അതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഈ ജലസേചന വകുപ്പ് അതിനു വേണ്ടി ചെയ്യേണ്ടതായിരുന്നു. ഇപ്പൊ കൃത്യമായി പറഞ്ഞാൽ ഇന്ന് 30-ാം തീയതി, ഇത് സംഭവിച്ച് 2 മാസങ്ങളായിരിക്കുന്നു. ഒരു ശ്രദ്ധയുമില്ല, അങ്ങനെ ഒരു വിഷയമേ ഇല്ല. ഇനിയും വൈകിയാൽ, ഇനിയും വൈകിയാൽ ആ കർഷകർ അവരുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. ഇനി അവിടെ എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പോൾ ഒരു കൊയ്ത്ത് വരാൻ തുടങ്ങുകയാണ്. കൊയ്ത്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ മഴയില്ലാത്ത സാഹചര്യം വന്നാൽ ഞാറ്റടി വരെ അവർ നടത്തേണ്ടി വരും.
അലി കുന്നങ്കാട് അധ്യക്ഷനായി. സിപിഐ മണ്ഡലം സെക്രട്ടറി വാസുദേവൻ തെനിലാപുരം, സലീം പ്രസാദ്, എ സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ജാക്സൺ ലൂയിസ് സ്വാഗതവും ശശി പൂങ്ങോട് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.